ചൈന കടക്കണിയിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമാണോ? എന്തൊക്കെയാണ് വസ്തുതകൾ?
ചൈനയുടെ സമ്പദ്ഘടനയുടെ വളർച്ച, അത് നമ്മൾ കാണുന്ന വൻ വളർച്ച, അതൊരു വ്യാജ വളർച്ചയാണെന്നുള്ള സംശയങ്ങളാണ് ലോകമെമ്പാടുമുള്ള ധനകാര്യ വിദഗ്ധർ ഇപ്പോൾ പിന്നെ സൂചിപ്പിക്കുന്നത്. എന്താണ് ഇത് പറയാനുള്ള കാരണം? ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഹോങ്കോങ്ങിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന പ്രമുഖ ദിനപത്രമായ സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിലെ, ഹോങ്കോങ് ചൈനയുടെ ഭാഗമാണെന്നും കൂടി നമ്മൾ ഓർക്കണം. ചൈനീസ് അഡ്മിനിസ്ട്രേറ്റീവ് റീജിയൻ തന്നെയാണ്. കുറേ കാര്യങ്ങളിൽ അവർക്ക് ചില സ്വയംഭരണ അവകാശങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ 8 ലേഖനങ്ങൾ ഈ സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിൽ വന്നു. ഈ 8 ലേഖനങ്ങളിലും ചൈനയുടെ സമ്പദ്ഘടന പല രീതിയിലും താഴോട്ട് പോവുകയാണ് എന്നുള്ള സൂചനകളായിരുന്നു ഈ ലേഖനങ്ങളിൽ വന്നത്. അതായത് ഈ ലേഖനങ്ങൾ പറയുന്നത് പ്രകാരം ചൈനയുടെ കൺസ്യൂമർ സ്പെൻഡിങ്, അതായത് ഉപഭോക്താക്കൾ ചെലവഴിക്കുന്ന തുക, അത് ക്രമേണ കുറയുന്നതായിട്ടാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട്. ഈ GDP ഉയരുന്നുണ്ടെങ്കിലും മറ്റു പല സൂചകങ്ങളും അതിനനുസരിച്ച് ഉയർന്നു കാണുന്നില്ല. അതായത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ കൺസംഷൻ ഉപഭോഗം കുറയുന്നു, പിന്നെ റിയൽ എസ്റ്റേറ്റ് വില താഴോട്ട് പോകുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ എക്സ്പോർട്ടിൻ്റെ കാര്യം പറയുമ്പോൾ ചൈനയുടെ എക്സ്പോർട്ടുകൾ അതിൻ്റെ അളവിൽ വർദ്ധിക്കുന്നുണ്ടെങ്കിലും അതനുസരിച്ചുള്ള വരുമാനം വർദ്ധിക്കുന്നില്ല. പലരും പറയുന്നു ഇതിലൊക്കെ ഒരുപാട് കള്ളത്തരമുണ്ടെന്ന്. അതായത് പിന്നെ ഏറ്റവും ഒടുവിൽ സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിൽ ഒരു ലേഖനം വന്നു. ആ ലേഖനപ്രകാരം ചൈനീസ് ഇക്കോണമി 2008 മുതൽ അവരുടെ GDP വളർച്ചാ നിരക്ക് ചൈന ഊതിപ്പെരുപ്പിച്ച് കാണിച്ചു എന്ന് സൂചിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു. ആ വാർത്ത വന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ സൈറ്റിൽ നിന്നും ആ വാർത്ത പിന്നീട് അവർ നീക്കം ചെയ്തു. ഇതാണ് പലപ്പോഴും പാശ്ചാത്യ ഏജൻസികൾ വളരെ ഗൗരവമായിട്ടെടുത്തത്. ഈ ഗോൾഡ്മാൻ സാക്സ് പോലുള്ള റേറ്റിംഗ് ഏജൻസികളൊക്കെ വളരെ ഗൗരവമായിട്ട് ഈ വാർത്ത നീക്കം ചെയ്തതിനെ കണ്ടു. അതിനെ തുടർന്നാണ് പലരും ഈ ചൈനയുടെ സമ്പദ്ഘടനയുടെ ഒരു വളർച്ച അത് വ്യാജമാണോ എന്നുള്ള സംശയം പ്രകടിപ്പിക്കാൻ തുടങ്ങി. ഏറ്റവും ഒടുവിലെ നമ്മൾ തന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, ഈ കഴിഞ്ഞ ഒരു 2-3 മാസങ്ങളായിട്ട് ഇന്ത്യയും ചൈനയുമായിട്ട് ഒരുപാട് കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം മറന്നു. മോഡി പിന്നെ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ മീറ്റിംഗ്, അതിന് തൊട്ട് മുമ്പ് മോഡിയും സി ജിൻപിങ്ങുമായിട്ട് നടന്ന കൂടിക്കാഴ്ച, അവിടെ ഒരുപാട് കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നു. ചൈന നമ്മുടെ അതിർത്തിയിൽ അവർ വിന്യസിച്ചിരുന്ന അവരുടെ സൈന്യത്തെ പുറകോട്ട് നീക്കുന്നു. ഡോക്ലാമിലും അതുപോലെ തന്നെ പിന്നെ മറ്റു പല പ്രദേശങ്ങളിലും അരുണാചലും സിക്കിമിൻ്റെ ഒക്കെ തന്നെ അതിർത്തികളിൽ, ലഡാക്ക് ഉൾപ്പെടെ, ഞാൻ പറയുന്ന ലഡാക്ക്, അരുണാചൽ, സിക്കിം, അങ്ങനെ പല മേഖലകളിലും ഇന്ത്യയുമായിട്ടുണ്ടായിരുന്ന സംഘർഷ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിൽ നിന്നും അല്ലെ ലൈൻ ഓഫ് കൺട്രോളിൽ നിന്നും ചൈനീസ് സൈന്യം അവിടെ പ്രകോപനം സൃഷ്ടിക്കുന്നത് നിർത്തുന്നു. എന്താണ് ഇതിൻ്റെ കാരണം? മാത്രമല്ല, ഇപ്പം ഈ നവംബറിൽ മാത്രമല്ല, ഞാൻ പറയുന്ന ജൂൺ തൊട്ട് നവംബർ വരെയുള്ള ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിന്നും ചൈനയിലേക്കുള്ള എക്സ്പോർട്ടുകളുടെ മൂല്യം ഏതാണ്ട് 33% കൂടി. അപ്പം ചൈന പതിവില്ലാത്ത ഒരു സൗഹൃദ ഹസ്തം ഇന്ത്യക്ക് നേരെ നീട്ടുന്നു. ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ ഒരു ദിവസത്തിന് മുമ്പ് ഞാൻ വായിച്ച വാർത്ത വായിച്ചിട്ട് ഞാൻ ഞെട്ടിപ്പോയി. അതായത് ഇന്ത്യയുമായിട്ട് സൈനിക സഹകരണവും ചൈന ആഗ്രഹിക്കുന്നു എന്നുള്ള വാർത്തയാണ്. അതൊരു വല്ലാത്ത ഞെട്ടലാണ്. എന്താ ചൈന ഇങ്ങനെയൊക്കെ മാറുമോ? ഇങ്ങനെ മാറാൻ കഴിയുമോ? അതോ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഗൂഢതന്ത്രമുണ്ട്? അപ്പോൾ ഈ ചൈനയുടെ സാമ്പത്തിക സ്ലോ ഡൗൺ, അതും പിന്നെ റിസഷൻ എന്നുള്ള വാക്കിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ എന്നിരുന്നാലും പാശ്ചാത്യ നിരീക്ഷകർ പറയുന്ന കഴിഞ്ഞ 8 മാസമായിട്ട് ചൈനയുടെ സൂചകങ്ങളെല്ലാം താഴോട്ട് പോവുകയാണെന്നാണ്. അതാണ് ഞാൻ പറഞ്ഞത്, റിയൽ എസ്റ്റേറ്റ്, കൺസ്യൂമർ സ്പെൻഡിങ്, അതുപോലെ തന്നെ പിന്നെ ഈ പല മേഖലകളിലും ഉള്ള വളർച്ചകൾ, ഇൻഡസ്ട്രിയൽ ഔട്ട്പുട്ട്, ഇതൊക്കെ തന്നെ 8 മാസമായിട്ട് ക്രമാനുഗതമായി താഴേക്ക് പോകുന്നു അവരുടെ തന്നെ കണക്ക് വെച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വസ്തുത ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത് ഏസിയൻ രാജ്യങ്ങൾ, അതായത് തെക്ക് കിഴക്ക് ഏഷ്യയിലെ തായ്ലൻഡ്, മലേഷ്യ, പിന്നെ സിംഗപ്പൂർ, അതുപോലെയുള്ള പിന്നെ രാജ്യങ്ങൾ, അവര് ചൈനീസ് ഉൽപ്പന്നങ്ങൾ ക്കെതിരെ ഡംപിങ്, അത് അവരുടെ രാജ്യത്ത് കൊണ്ട് വെറുതെ ഡംപ് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് അവർ അതിനെതിരെ നിയമനിർമ്മാണം നടത്തുകയും ആ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരികയും ചെയ്തു എന്നുള്ള വാർത്തകളാണ് ഏറ്റവും ഒടുവിൽ വരുന്നത്. അപ്പോൾ ഈ ആന്റി ഡംപിങ് ആക്ട് ഈ ആസിയാൻ രാജ്യങ്ങൾ നടപ്പിലാക്കി ഒരു ഭാഗത്ത്. ഇനി മറ്റൊരു ഭാഗത്ത് അമേരിക്കയുമായിട്ടുള്ള പിന്നെ ട്രേഡ് യുദ്ധം, അമേരിക്ക ചൈനയ്ക്ക് മേൽ ട്രേഡ് താരിഫുകൾ ഏർപ്പെടുത്തി. അമേരിക്ക മാത്രമല്ല, പിന്നെ മെക്സിക്കോ ഏർപ്പെടുത്തി. ആ മെക്സിക്കോ യഥാർത്ഥത്തിൽ 50% താരിഫ് വിദേശ രാജ്യങ്ങൾക്ക് മേൽ ഏർപ്പെടുത്തിയത് മുഖ്യമായിട്ടും ചൈനയെ ലക്ഷ്യം വെച്ചിട്ടാണ്. ദൗർഭാഗ്യവശാൽ അത് ഇന്ത്യക്കും ഈ അടുത്ത് നിൽക്കുന്ന നമ്മുടെ എല്ലാ രാജ്യങ്ങൾക്കും മേൽ ഏർപ്പെടുത്തിയത് കൊണ്ട് അത് ഇന്ത്യക്കും അതിൻ്റെ ദോഷഫലങ്ങൾ വന്നു എന്നുള്ളതേ ഉള്ളൂ. ചൈനയാണ് മുഖ്യമായിട്ടും അവർ ലക്ഷ്യം വെച്ചത്.
അപ്പം ഈ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ചൈനീസ് ഉൽപ്പന്നങ്ങളെ തടയാൻ തുടങ്ങിയിരിക്കുകയാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ചില പ്രതിബന്ധങ്ങൾ കൊണ്ടുവെക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് അവർ ഇന്ത്യയുമായിട്ട്, അതായത് ഇന്ത്യ ഇനി ഒരൊറ്റ വഴിയേ ചൈനയുടെ മുന്നിലുള്ളൂ, ഇന്ത്യ ചൈന സഹകരണം. ഇന്ത്യ ചൈന സഹകരണം എന്ന് വെച്ചാൽ ഇന്ത്യയിലെ 145 കോടി ജനങ്ങൾ, ചൈനയിലൊരു 140 142 കോടി ജനങ്ങൾ, അതായത് ഏതാണ്ട് ഒരു 187 190 കോടി ജനങ്ങൾ ഈ രണ്ട് രാജ്യത്തുമായിട്ടുണ്ട്. എത്ര വലിയ മാർക്കറ്റാണ്, ഒരു സമാന്തര ലോകം തന്നെയാണ്. ചൈനയുടെ ഇപ്പോഴത്തെ തിരിച്ചറിവ് അതാണ്. അതായത് ചൈനയുടെ ഈ പ്രതിസന്ധിയിൽ നിന്നും ചൈനയെ ആശ്വാസം പകരാൻ ഒരേ ഒരു രാജ്യത്തിനും ഒരേ ഒരു മാർക്കറ്റിനുമേ കഴിയൂ. ആ മാർക്കറ്റാണ് ഇന്ത്യ. അപ്പൊ ഇന്ത്യ പിണക്കണ്ട എന്ന് ചൈന തീരുമാനിച്ചത്, ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഇതുവരെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചൈന കൊണ്ടുവന്നിരുന്ന ഒരു എന്താണ് ബാരിയേഴ്സ്, ട്രേഡ് ബാരിയേഴ്സ്, അതായത് വ്യാപാര തടസ്സങ്ങൾ ചൈന തന്നെ പതുക്കെ നീക്കം ചെയ്തതും, ഇന്ത്യ കടുത്ത നടപടിയിലേക്ക് പോയാൽ ചൈനീസ് സമ്പദ്ഘടന വലിയ പ്രതിസന്ധിയിലാകും എന്നുള്ള തിരിച്ചറിവ്, ഇതാണ് ഈ സമ്പദ്ഘടനയിലെ വിദഗ്ധരെല്ലാം പറയും. ഈ പിന്നെ പ്രത്യേകിച്ച് വ്യാപാര രംഗത്തെ വിശകലനം എന്നൊരു പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ചൈന എന്തുകൊണ്ടാണ് ഇത്രയധികം കോടികളുടെ സാധനങ്ങൾ കയറ്റുമതി, മർച്ചൻഡൈസ് ഗുഡ്സ് എന്ന് പറയുന്ന അത് കയറ്റുമതി എന്തുകൊണ്ടാണ് നടത്തുന്നത്? ചൈനയുടെ കയറ്റുമതികളൊക്കെ ഹൈലി സബ്സിഡൈസ്ഡ് ആണ്. ഈ സബ്സിഡി കൊടുക്കാനുള്ള പണം എവിടുന്ന് കിട്ടും? ചൈനീസ് ബാങ്കുകളിൽ നിന്നും ചൈനയിലെ പൊതുജനങ്ങളിൽ നിന്നും സമാഹരിക്കുന്ന പണമാണ്. അത് ബോണ്ടുകളായിട്ടാണ് സമാഹരിക്കുന്നത്. അത് തിരിച്ചു കൊടുക്കണം. അപ്പൊ തൽക്കാലം ഈ കയറ്റുമതി ചെയ്യുന്ന വ്യവസായങ്ങൾക്ക് പ്രോത്സാഹനമായിട്ട് അവർക്ക് ഗ്രാന്റുകൾ കൊടുക്കും. അപ്പൊ വന്ന് വന്നിപ്പോ പറയുന്നത് ഈ പല വ്യവസായങ്ങളും വ്യാജ കണക്കുകൾ ഉണ്ടാക്കിയിട്ട് അവർ കൂടുതൽ കയറ്റുമതി ചെയ്തെന്ന് കാണിക്കും. കാണിച്ചിട്ട് ഈ ഗ്രാന്റ് വാങ്ങിച്ചെടുക്കും. അപ്പൊ യഥാർത്ഥത്തിൽ അവർ കയറ്റുമതി ചെയ്തിട്ടില്ല. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടം എന്ന് പറഞ്ഞാൽ സർക്കാർ ഈ പൊതുജനങ്ങളുടെ കയ്യിൽ നിന്നും ബാങ്കുകളിലൊക്കെ കിടക്കുന്ന പണം ബോണ്ടാക്കി എടുത്ത് കൈവശം വെച്ചിട്ട് ഈ ബോണ്ട് 5 കൊല്ലം കാലത്തെ കാലാവധി, 10 കൊല്ലം കാലാവധിയിലുള്ള ബോണ്ട് 10 കൊല്ലം കഴിയുമ്പോൾ തിരിച്ചു കൊടുക്കണ്ടേ? ചൈനയിൽ ഇപ്പം മറ്റൊരു പ്രശ്നം, അവർ തിരിച്ചു കൊടുക്കില്ല. കമ്മ്യൂണിസ്റ്റ് സർക്കാരായതുകൊണ്ട് തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് റോഡിൽ പോയി ബഹളം വെക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥ കാരണം ചൈനയിലെ ബാങ്കുകൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അതാണ് മറ്റൊരു പ്രശ്നം. ഈ ഇടത്തരം ബാങ്കുകളും ചെറിയ ബാങ്കുകളും ഒക്കെ ഒരു 2 കൊല്ലം മുമ്പ് വലിയ തകർച്ച ഉണ്ടായോ കൂട്ടി. ഇപ്പം വൻകിട ബാങ്കുകൾ മാത്രമാണ് നിലനിൽക്കുന്നത്. അപ്പൊ സർക്കാരിന്റെ ഈ ട്രേഡ് സർപ്ലസ് എന്ന് പറയുന്ന ചൈനയ്ക്ക് 1 ട്രില്യൺ US ഡോളറിന്റെ ട്രേഡ് സർപ്ലസ് ഉണ്ടെന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ ട്രേഡ് സർപ്ലസിന്റെ പിന്നിലുള്ള രഹസ്യം ഈ പറയുന്ന ഗ്രാന്റുകളാണ്. ഈ ഗ്രാന്റുകളാകട്ടെ തിരിച്ചു കൊടുക്കേണ്ടതുമാണ്. അതായത് നിങ്ങൾക്കിപ്പം ഈ വിദേശ വ്യാപാരത്തിൽ ഇപ്പം ഞാനൊരു മനസ്സിലാവുന്ന ഒരു കണക്ക് പറയുക, 1000 കോടി രൂപ നിങ്ങൾക്ക് ലാഭം കിട്ടി. പക്ഷെ നിങ്ങൾക്ക് തദ്ദേശീയമായി ഈ ബാങ്കുകളിൽ നിന്നും മറ്റിടത്തു നിന്നൊക്കെ നിങ്ങൾ കടമെടുത്ത ഈ കയറ്റുമതി ചെയ്തവന് കൊടുത്ത ഗ്രാന്റുകളാണ് ഈ അത് പിന്നെ കാരണം ആണ് ഈ മിച്ചം നിങ്ങൾക്കുണ്ടായത്. അപ്പൊ ഈ 1000 കോടി രൂപ നിങ്ങൾ ഉണ്ടാക്കിയത് എങ്ങനെയാണ്? ഈ ബാങ്കിലും പൊതുജനങ്ങളുടെ കയ്യിലെ പൈസ എടുത്ത് നിങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നതിന് കൊടുത്തതാണ്. അപ്പൊ ഈ പൊതുജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കണ്ടേ? കൊടുക്കണം. അപ്പൊ എന്ത് സംഭവിക്കും? ഈ 1000 കോടി രൂപയുടെ മിച്ചം നേരെ പൊതുജനത്തിന്റെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കേണ്ട വരും. അപ്പൊ അതായത് ഫലത്തിൽ നിങ്ങൾ വലിയ മെച്ചമൊന്നും ഉണ്ടാക്കുന്നില്ല, നിങ്ങളുടെ ഖജനാവിൽ അങ്ങനെ നീക്കിയിരിപ്പൊന്നും ഇല്ലാത്ത അവസ്ഥ വരും. പിന്നെ ചൈന ഇപ്പോൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു ദുരന്തം, ചൈനയുടെ ഈ പല പദ്ധതികളും പരാജയപ്പെട്ടു. ബെൽറ്റ് റോഡ് പ്രോഗ്രാം, അതിൽ പാകിസ്ഥാന് 50 ബില്യൺ, മില്യൺ അല്ല ബില്യൺ, അങ്ങനെ 50 ബില്യൺ US ഡോളറിന്റെ കടം പാകിസ്ഥാൻ ചൈനയ്ക്ക് തിരിച്ചടയ്ക്കാനുണ്ട്. പാകിസ്ഥാന്റെ കൈവശമുള്ള മൊത്തം വിദേശ നാണ്യ ശേഖരം പോലും ഒരു 7-8 ബില്യൺ US ഡോളറാണ്. അതിൻ്റെ ഒരു 6 ഇരട്ടിയിലധികം പാകിസ്ഥാൻ ചൈനയ്ക്ക് തിരിച്ചടയ്ക്കാനുണ്ട്. എങ്ങനെ തിരിച്ചടയ്ക്കും? ഒരിതുമില്ല. അപ്പൊ പാകിസ്ഥാനെ കൊണ്ട് ചൈന എന്ത് ചെയ്യും? IMF നിന്ന് ലോൺ എടുപ്പിക്കും. ലോൺ എടുപ്പിച്ച് കിട്ടുന്ന തുക ചൈനയ്ക്ക് തിരിച്ചടപ്പിക്കും. ഇനി ഗ്വാദർ തുറമുഖം എന്ന് പറയുന്ന China Pakistan economic corridor, CPEC, CPC, ആ CPECിലെ വലിയ നഷ്ടമാണ് ചൈനയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. ഇതേ നഷ്ടം, അതായത് ഗ്വാദർ പോർട്ടിലെ പിന്നെ വ്യാപാരമൊന്നും നടക്കുന്നില്ല, അങ്ങോട്ട് കപ്പലൊന്നും വരുന്നില്ല. കാരണം ബലൂചിസ്ഥാനിൽ വലിയ രാഷ്ട്രീയ അസ്ഥിരതയായി. അവിടെ കപ്പല് തുറമുഖത്ത് ചിലപ്പോൾ ചൈനീസ് പട്ടാളം ഉണ്ടായിരിക്കും, പക്ഷെ തുറമുഖത്ത് ഇറക്കുന്ന ചരക്ക് നീക്കം ചെയ്യണ്ടേ? റോഡിൽ കൂടെ കൊണ്ടുപോകാൻ പറ്റുമോ? ബലൂചി പോരാളികൾ അത് തട്ടിയെടുക്കും, ചൈനക്കാരെയും പിടിച്ചുകൊണ്ട് പോകും. ചൈനക്കാരെ ആണുങ്ങളെ പോലും ലൈംഗിക പീഡനം നടത്തുന്നു എന്നുള്ളതാണ് വാർത്തകൾ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഈ ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ വലിയൊരു നഷ്ടമാണ്. ബെൽറ്റ് റോഡ് ഇനീഷ്യേറ്റീവ് എന്ന് പറയുന്നത് അതും വലിയൊരു നഷ്ടത്തിലാണ്. പല രാജ്യങ്ങളും അതിൽ നിന്ന് പിന്മാറി. ഇവർ വലിയ തോതിൽ ശ്രീലങ്കയ്ക്കും പാകിസ്ഥാനും ബംഗ്ലാദേശിലും ഒക്കെയാണ് പണം കൊണ്ടിട്ടിരിക്കുന്നത്. ഈ രാജ്യങ്ങളൊക്കെ തന്നെ സാമ്പത്തികമായിട്ട് വലിയ കുഴപ്പത്തിലാണ്. അപ്പൊ ചൈനയെ സംബന്ധിച്ച് മുന്നിലുള്ള ഏക വഴി ഇന്ത്യയാണ്. ഇന്ത്യ ആണെങ്കിലോ അങ്ങോട്ട് വഴങ്ങുന്നുമില്ല. അപ്പം ശരിക്കും ഇത് ഇന്ത്യക്ക് പറ്റിയൊരു സമയമാണ്. ഈ തക്കം നോക്കി ചൈനയെ കൈകാര്യം ചെയ്യാൻ ഇന്ത്യക്ക് സാധിക്കണം. ഇത് നമുക്കൊരു സുവർണാവസരമാണ്. അപ്പം പണ്ട് നമ്മളെ ചിലരൊക്കെ പ്രസംഗിക്കുന്ന പോലെ സുവർണാവസരം എന്നല്ല ഞാൻ പറയുന്നത്. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഒരു വിൻഡോ ഓഫ് ഓപ്പർച്യൂണിറ്റിയാണ്. അതായത് ഒരു വാതിൽ തുറന്നിട്ടിരിക്കുകയാണ് ചൈനയുമായിട്ട് ഉള്ള നമ്മുടെ വ്യാപാര കമ്മി കുറയ്ക്കാനും ചൈനയെ കൊണ്ട് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അങ്ങോട്ട് വാങ്ങിപ്പിക്കാനും ഒക്കെയുള്ള ഒരു അവസരമാണ്. എന്തായാലും ശരി, വരുന്ന ചൈന സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിൽ തന്നെയാണ്. അവരുടെ രാഷ്ട്രീയ സാമൂഹിക നിലപാടുകൾ അത് പ്രതിഫലിപ്പിക്കുന്നുണ്ട്, സമ്പദ്ഘടനയുടെ പ്രതിസന്ധി. വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സ് വരുമ്പോൾ നമുക്കത് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം. എന്തായാലും ഇത് ഇന്ത്യ ഈ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ഇന്ത്യയുടെ നിലപാടുകൾ അതനുസരിച്ച് രൂപപ്പെടുത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തൽക്കാലം ഏതായാലും ഇന്ത്യയുമായിട്ട് മുട്ടാൻ ചൈന വരില്ല എന്നുള്ളൊരു ആശ്വാസമാണ് ഇത് നമുക്കൊരു നൽകുന്ന മറ്റൊരു സൂചന.